വിശ്രമമില്ലാതെ പറക്കുകയാണോ മോഹൻലാൽ? ദൃശ്യം പൂർത്തിയാക്കി ലാലേട്ടൻ നേരെ ജയിലർ സെറ്റിലേക്ക്. രജനീകാന്തിനെ നായകനാക്കി നെൽസൺ സംവിധാനം ചെയ്ത സിനിമയാണ് ജയിലർ. സിനിമയിൽ മോഹൻലാലും അതിഥി വേഷത്തിലെത്തിയിരുന്നു. ജിത്തു ജോസഫ് ഒരുക്കുന്ന ദൃശ്യം ത്രീയുടെ ചിത്രീകരണം ഇന്ന് അവസാനിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ മോഹൻലാൽ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോ പങ്കുവച്ച കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ മോഹൻലാൽ ജയിലർ ടു സിനിമയുടെ സെറ്റിലേക്ക് ജോയിൻ ചെയ്യാനായി ഫ്ലൈറ്റിൽ പോകുന്ന ചിത്രങ്ങൾ കോസ്റ്റ്യൂം ഡിസൈനർ ജിഷാദ് ഷംസുദ്ദീൻ പങ്കുവച്ചിട്ടുണ്ട്. ജയിലർ സിനിമയിലെ മോഹൻലാലിന്റെ കോസ്റ്റ്യൂം ഡിസൈനർ ചെയ്തിരിക്കുന്നത് ഇദ്ദേഹമാണ്. ജയിലർ സിനിമയിലെ മോഹൻലാലിന്റെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇദ്ദേഹമാണ്. ഫോട്ടോകൾ ഏറ്റെടുത്ത ആരാധകർ ലാലേട്ടന് വിശ്രമമില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസം നീളുന്ന ചെറു ഷെഡ്യൂൾ പൂർത്തിയാക്കിയതിന് പിന്നീട് വീണ്ടും ചിത്രീകരണത്തിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്. കോളിവുഡിലെ എക്കാലത്തെയും വലിയ പണം വാരി പടങ്ങളിലൊന്നായി മാറിയ ജയിലർ ടു ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് അറുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച ചിത്രമാണ്. സിനിമയിൽ വിനായകനുമുണ്ട്. ചിത്രത്തിൽ വിനായകൻ അവതരിപ്പിച്ച വർമ്മൻ എന്ന വില്ലൻ കഥാപാത്രം ഏറെ കയ്യടി നേടിയിരുന്നു. സിനിമയുടെ രണ്ടാം ഭാഗത്തിലും വിനായകന്റെ വർമ്മൻ തിരിച്ചെത്തും. ഈ വർഷം ജനുവരിയിലായിരുന്നു ഒരു പ്രൊമോ വീഡിയോയ്ക്കൊപ്പം ജയിലർ ടുവിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത്. പിന്നാലെ മാർച്ചിൽ ചിത്രീകരണവും ആരംഭിച്ചു. അനിരുദ്ധാണ് രണ്ടാം ഭാഗത്തിനും സംഗീതമൊരുക്കുന്നത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് സിനിമയുടെ നിർമ്മാണം. ചിത്രം അടുത്ത വർഷം തിയേറ്ററിലെത്തും.